Praise the Lord. Hallelujah. ഈശോയുടെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഹെബ്രായർ പന്ത്രണ്ട് പതിനഞ്ച്. ദൈവകൃപ ആർക്കും നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. വിദ്വേഷത്തിന്റെ വേര് വളർന്ന് ഉപദ്രവം ചെയ്യാതിരിക്കാൻ സൂക്ഷിക്കുവിൻ. വിദ്വേഷം മൂലം പലരും അശുദ്ധരായി തീർന്നു. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നമുക്കൊരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിൽ ക്ഷമിക്കാൻ പറ്റാത്ത മേഖലകളുണ്ടെങ്കിൽ ഈശോയുടെ കരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിച്ച് വിട്ടുകൊടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ക്ഷമിക്കുമ്പോഴാണ് നമുക്ക് കൃപയുണ്ടാകുന്നത്. വിദ്വേഷം നമ്മളെ അശുദ്ധിയിലേക്കും നമ്മുടെ ജീവിതത്തെ അസ്വസ്ഥപ്പെടുത്തുന്നതുമാണ്. വിദ്വേഷം മൂലമാണ് പലരും അശുദ്ധരായി തീരുന്നത്. നമ്മുടെ മനസ്സിനെ ഈശോയുടെ കരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിക്കാം. ക്ഷമിക്കാൻ, സ്നേഹിക്കാനുള്ള അഭിഷേകം ഈ വചന ശുശ്രൂഷയിലൂടെ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ നൽകട്ടെ. Hallelujah. Praise the Lord. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് അനേകരുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിലേക്കും കൃപയിലേക്കും പ്രവേശിക്കുവാൻ തടസ്സമായി നിൽക്കുന്നത് ക്ഷമിക്കാത്തത് കൊണ്ടാണ്. അനേകരെ ബലിയർപ്പിക്കുമ്പോഴും കർത്താവിൻ്റെ ആ സ്നേഹം അതിൻ്റെ പൂർണ്ണതയിൽ അനുഭവിക്കാൻ സാധിക്കാത്തത് കർത്താവിൻ്റെ സ്നേഹം അവർക്ക് യഥാർത്ഥമായി അനുഭവിക്കാൻ പറ്റുന്നില്ല. കർത്താവിൻ്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം, നീ ബലിപീഠത്തിൽ കാഴ്ചയർപ്പിക്കുമ്പോൾ നിന്റെ സഹോദരന് നിന്നോട് എന്തെങ്കിലും വിരോധമുണ്ടെന്ന് അവിടെ വെച്ച് ഓർത്താൽ കാഴ്ചവസ്തു അവിടെ ബലിപീഠത്തിന് മുമ്പിൽ വച്ചിട്ട് പോയി സഹോദരനോട് രമ്യതപ്പെടുക. ഈശോ ഇവിടെ വ്യക്തമാക്കി തരുകയാണ്. ക്ഷമിക്കുന്ന സ്നേഹം. ബലിയർപ്പിക്കുമ്പോഴും ക്ഷമിക്കണം, നമ്മൾ പൂർണ്ണമായി നമുക്ക് ക്ഷമിക്കണം. അപ്പോഴാണ് ബലിയുടെ ആ അനുഭവം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അനേകരുടെ ജീവിതത്തിൽ ഇന്ന് അഭിഷേകവും കൃപയും നിറയാത്തതിൻ്റെ പ്രധാന കാരണം ക്ഷമിക്കുന്നില്ല എന്നുള്ളതാണ്. ഇന്ന് പലപ്പോഴും നമ്മൾ ക്ഷമിക്കുന്ന സ്നേഹത്തെക്കുറിച്ച് നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ വ്യക്തിപരമായിട്ട് ധ്യാനിക്കണം. നമുക്ക് നമ്മെ തന്നെ സ്നേഹിക്കാൻ പറ്റുന്നുണ്ടോ? നമ്മളായിരിക്കുന്ന അവസ്ഥകളെ നമുക്ക് സ്നേഹിക്കാൻ പറ്റുന്നുണ്ടോ? അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും നമ്മൾ ആയിരിക്കുന്ന നമ്മുടെ കുടുംബത്തിലെ വ്യക്തികളെ നമുക്ക് സ്നേഹിക്കാൻ പറ്റുന്നു. ഒരുമിച്ച് ജീവിക്കുന്നു, അതെല്ലാം കാര്യങ്ങൾ ശരിയാണ്. പക്ഷെ നമുക്ക് സ്നേഹിക്കാൻ പറ്റുന്നുണ്ടോ അവരെ? ആത്മ ആത്മാർത്ഥമായിട്ട് സ്നേഹത്തിൽ നിറയാൻ നമുക്ക് പറ്റുന്നുണ്ടോ? നമ്മൾ ആയിരിക്കുന്ന ജോലി മേഖലകളെ നമുക്ക് സ്നേഹിക്കാൻ പറ്റുന്നുണ്ടോ? നമ്മളായിരിക്കുന്ന എല്ലാ അവസ്ഥകളെയും നമ്മൾ സ്നേഹിക്കുമ്പോഴാണ് ദൈവകൃപയിൽ നമ്മൾ വളരുകയുള്ളൂ. നമ്മൾ ചിലർക്ക് ചില വ്യക്തികളോട് ഇഷ്ടക്കുറവ് കാണും, അല്ലെങ്കിൽ ചില ഭക്ഷണങ്ങളോട് വെറുപ്പ് കാണും, പ്രകൃതിയോട് വെറുപ്പ് കാണും. അങ്ങനെ പല രീതിയിലാണ് വെറുപ്പ് ഇന്ന് മനുഷ്യനെ ദൈവസ്നേഹത്തിൽ നിന്ന് അകറ്റുന്നത്. ഈ വചനം നമ്മൾ കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഈശോയുടെ സ്നേഹം നിറയണം. എല്ലാത്തിനെയും സ്നേഹിക്കാനായിട്ട്, പ്രകൃതിയെ സ്നേഹിക്കാൻ, നമ്മളെ തന്നെ സ്നേഹിക്കാൻ, അതുപോലെ നമ്മളായിരിക്കുന്ന എല്ലാ സാഹചര്യങ്ങളെയും ദൈവസ്നേഹത്തോടെ കാണാനായിട്ട് നമ്മൾ പഠിക്കണം. അപ്പോഴാണ് നമ്മൾ കൃപ നിറയുന്നത്. എല്ലാ വ്യക്തികളെയും സാഹചര്യങ്ങളെയും നമ്മളായിരിക്കുന്ന അവസ്ഥകളെയും എല്ലാം നമ്മൾ സ്നേഹിക്കണം. നമ്മുടെ ശരീരത്തെ നമ്മൾ സ്നേഹിക്കണം, നമ്മുടെ സൗന്ദര്യത്തെ നമ്മൾ സ്നേഹിക്കണം, നമ്മളായിരിക്കുന്ന കുടുംബത്തെ നമ്മൾ സ്നേഹിക്കണം, നമ്മളായിരിക്കുന്ന സാഹചര്യങ്ങളെ നമ്മൾ സ്നേഹിക്കണം. എല്ലാ മേഖലകളിലും നമ്മൾ സ്നേഹം നിറയുമ്പോഴാണ് ദൈവകൃപയിൽ പ്രിയപ്പെട്ടവരെ നമ്മൾ വളരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്നവരെ, നമ്മളെ വേദനിപ്പിച്ചവർ കാണാം, നമ്മളെ നശിപ്പിക്കാൻ ആഗ്രഹിച്ചവർ കാണാം, നമ്മളെ ദുരുപയോഗിച്ചവർ കാണാം. എല്ലാവരോടും നിരുപാധികം ക്ഷമിക്കുമ്പോഴേ ദൈവത്തിന്റെ കൃപ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയുള്ളൂ. വചനം നമുക്ക് വ്യക്തമാണ്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും ഈശോ നമ്മുടെ പ്രാർത്ഥന കേൾക്കണമെങ്കിൽ നമ്മൾ ക്ഷമിക്കണം. അവിടെയാണ് കൃപ നിറയുന്നത്. മർക്കോസ് പതിനൊന്ന് ഇരുപത്തഞ്ച്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ആരോടെങ്കിലും എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് ക്ഷമിക്കുവിൻ, അപ്പോൾ സ്വർഗത്തിലുള്ള നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കും. അപ്പൊ നമ്മുടെ തെറ്റുകൾ ദൈവം ക്ഷമിക്കണമെങ്കിൽ നമ്മൾ നമ്മളെ വേദനിപ്പിച്ചവരെ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ തടസ്സമായി നിന്നവരെയൊക്കെ നമ്മൾ സ്നേഹിക്കണം. ഈശോയുടെ വചനം നമുക്ക് വ്യക്തമാക്കി തരികയാ. ക്ഷമിക്കുമ്പോഴാണ് ദൈവത്തിന്റെ കൃപ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. പ്രഭാഷകന്റെ പുസ്തകത്തിൽ പറയുകയാണ്, ഇരുപത്തെട്ട് ആറിൽ പറയുക, ജീവിതാന്ത്യം ഓർത്ത് ശത്രുത അവസാനിപ്പിക്കുക, നാശത്തെയും മരണത്തെയും ഓർത്ത് കൽപ്പനകൾ പാലിക്കുക. ജീവിതത്തിന്റെ അവസാന നിമിഷങ്ങളാണെന്ന് ഓർത്ത് നമ്മൾ ക്ഷമിക്കാനായിട്ട് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. കർത്താവിന്റെ വചനം നമ്മളെ വ്യക്തമാക്കി തരികയാണ്. മത്തായി അഞ്ച് നാൽപ്പത്തി മൂന്ന്, അയൽക്കാരനെ സ്നേഹിക്കുക, ശത്രുവിനെ ദോഷിക്കുക എന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ, അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിന്റെ മക്കളായി തീരും. ഹല്ലേലൂയ. കർത്താവ് ഇവിടെ വ്യക്തമാക്കി തരികയാ, നമ്മൾ ക്ഷമിക്കുമ്പോഴാണ് ദൈവത്തിന്റെ കൃപ നമ്മളിലേക്ക് കടന്നു വരുന്നത്. ഈശോ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാ, ഏത് സാഹചര്യങ്ങളോടും ക്ഷമിക്കാൻ, സ്നേഹിക്കാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വചനത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാ. നമ്മൾ ക്ഷമിക്കുമ്പോൾ മാത്രമാണ് കൃപയിൽ വളരുന്നത്. ഈ വചന ശുശ്രൂഷയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ യഥാർത്ഥമായി ദൈവത്തിന്റെ അനുഗ്രഹങ്ങളിലേക്ക് പ്രവേശിക്കണമെങ്കിൽ നമ്മൾ നിരുപാധികം ക്ഷമിക്കണം. ദൈവത്തിന്റെ സ്നേഹം അതിന്റെ പൂർണ്ണതയിൽ നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ക്ഷമിച്ച് പ്രാർത്ഥിക്കണം പ്രിയപ്പെട്ടവരെ. അതിലൂടെ കൃപയിൽ നമുക്ക് നിറയാനായിട്ട് സാധിക്കുകയുള്ളൂ. നമുക്ക് നമ്മുടെ ജീവിതത്തെ ഒന്ന് പരിശോധിക്കാം. നമുക്ക് നമ്മെ തന്നെ സ്നേഹിക്കാൻ പറ്റുന്നുണ്ടോ? നമ്മളായിരിക്കുന്ന അവസ്ഥകളെ നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നുണ്ടോ? നമുക്ക് ജന്മം നൽകിയ മാതാപിതാക്കളെ നമുക്ക് സ്നേഹിക്കാൻ പറ്റുന്നുണ്ടോ? നമ്മുടെ കൂടെയായിരിക്കുന്ന നമ്മുടെ സഹോദരങ്ങളെ നമുക്ക് സ്നേഹിക്കാൻ പറ്റുന്നുണ്ടോ? നമ്മുടെ മക്കളെ നമുക്ക് സ്നേഹിക്കാൻ പറ്റുന്നുണ്ടോ? ജീവിത പങ്കാളിയെ നമുക്ക് സ്നേഹിക്കാൻ പറ്റുന്നുണ്ടോ? എങ്കിൽ മാത്രമേ കൃപ നിറയുള്ളൂ. കർത്താവിന്റെ സ്നേഹവും അനുഗ്രഹവും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരണമെങ്കിൽ നമ്മൾ സ്നേഹിക്കണം. കർത്താവിന്റെ വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുക, സഹോദരനെ വെറുക്കുന്നവൻ കൊലപാതകിയാണ്, അവന് നിത്യജീവൻ കൂടിക്കൊള്ളത്തില്ല. ദൈവത്തിന്റെ ജീവൻ ഒരു വ്യക്തിയിൽ നിറയണമെങ്കിൽ അവൻ സ്നേഹിക്കണം. ഈശോ പറഞ്ഞു, ഞാൻ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കാനാ. ഈശോ എങ്ങനെയാണ് സ്നേഹിച്ചത്? തന്നെ ദ്രോഹിച്ചവരെ, തന്നെ തകർത്തവരെ എല്ലാം ഈശോ സ്നേഹിച്ചു. അതുപോലെ നമ്മൾ സ്നേഹിക്കണം. കാണപ്പെടുന്ന സഹോദരനെ നമ്മൾ സ്നേഹിക്കുന്നില്ലെങ്കിൽ കാണപ്പെടാത്ത ദൈവത്തെ നമുക്ക് സ്നേഹിക്കാൻ പറ്റത്തില്ല. അപ്പോ കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കുന്നവനെ യഥാർത്ഥമായി ദൈവസ്നേഹത്തിൽ നിറയാൻ പറ്റുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മളെ വേദനിപ്പിച്ചവരെ, നമ്മളെ വേദനിപ്പിച്ചവരെ, നമ്മൾ ഇന്ന് വിദ്വേഷത്തോടെ കാണുന്ന വ്യക്തികളെ, അവരുടെ ജീവിതങ്ങളെ ഈശോയ്ക്ക് നമുക്ക് പരിപൂർണമായിട്ട് നമുക്ക് വിട്ടുകൊടുക്കാം. ഒരു ക്ഷമയുടെ ഒരു അഭിഷേകം, ഒരു സ്നേഹത്തിന്റെ അഭിഷേകം കർത്താവ് നമ്മുടെ മേൽ പകരാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയിൽ കർത്താവ് വ്യക്തമാക്കി തരുന്നുണ്ട്, നമ്മൾ ക്ഷമിക്കുന്നത് പോലെ നമ്മളോടും കർത്താവ് ക്ഷമിക്കത്തുള്ളൂ. മറ്റുള്ളവരുടെ കുറ്റങ്ങൾ നമ്മൾ എപ്രകാരം ക്ഷമിക്കുന്നുവോ അതുപോലെ നമുക്ക് കൃപയിൽ വളരാനായിട്ട് നമുക്ക് പറ്റുകയുള്ളൂ. അപ്പോൾ കർത്താവ് ഇവിടെ വ്യക്തമാക്കി തരികയാ, ക്ഷമിക്കാനായിട്ട്, സ്നേഹിക്കാനായിട്ട്, ദൈവം സ്നേഹിച്ചതുപോലെ സ്നേഹിക്കാനായിട്ട് വലിയൊരു അഭിഷേകമാണ് കർത്താവ് ഈ വചനത്തിലൂടെ അവിടുന്ന് നമുക്ക് നൽകുന്നത്. കർത്താവിന്റെ ജീവിതവും അതാ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ആദ്യത്തെ രക്തസാക്ഷിയായ സ്തെഫാനോസിന്റെ ജീവിതവും അതാ നമുക്ക് പറഞ്ഞു തരുന്നത്. മരിയ ഗൊരേത്തിയുടെ ജീവിതവും റാണി മരിയയുടെ ജീവിതവും അനേക വിശുദ്ധരുടെ ജീവിതവും നമുക്ക് പറഞ്ഞു തരുന്നത് കൃപയിൽ നിറയുന്ന മനുഷ്യൻ നിരുപാധികം ക്ഷമിക്കണം. ഈ നിമിഷം നമുക്ക് നമ്മളെ വേദനിപ്പിച്ചവരെ, നമ്മളെ തകർത്തവരെ, നമ്മളെ ഒറ്റപ്പെടുത്തിയവരെയൊക്കെ ഈശോയുടെ കരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, ക്ഷമിക്കാനുള്ള വലിയൊരു അഭിഷേകം, സ്നേഹിക്കാനുള്ള വലിയൊരു അഭിഷേകം കർത്താവെ ഈ സമയം ഈ വചന ശുശ്രൂഷയിലൂടെ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ അങ്ങ് തരണേ, തരണമേ. ദിവ്യകാരുണ്യനാഥനായ ഈശോയെ, അങ്ങയുടെ ആശീർവാദം ഞങ്ങളുടെ ജീവിതങ്ങളിൽ വന്ന് നിറയട്ടെ. ക്ഷമിക്കുന്ന സ്നേഹം കൊണ്ട് നിറയ്ക്കട്ടെ. ആമേൻ.